ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കണ്ടാലോ? ഇതിപ്പോൾ ഞാനൊരു ഫുൾ ഡേ ആയിട്ട് ഷൂട്ട് ചെയ്തതാണ്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചെയ്തതല്ല കേട്ടോ. ഞാൻ എൻ്റെ സിസ്റ്ററുടെ വീട്ടിലേക്കാണ് പോയത്. ഞാൻ ലാസ്റ്റ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണിത്. നെക്സ്റ്റ് ഡേ നമ്മൾ എവിടേക്കും പോയില്ല, മീൻസ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തൊരു വ്ളോഗാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ ട്രിപ്പ് പോയത്. അപ്പോൾ അതിൻ്റെ വ്ളോഗ് ഞാൻ വേറെ ചെയ്യാം. അങ്ങനെ രാവിലെ എണീച്ചതിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം മക്കൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണല്ലോ വലിയ ടാസ്ക്. ഇൻഷാനൊക്കെ ഫുഡ് കഴിപ്പിക്കണമെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ പറയും, ഡെലിവറിയേക്കാൾ വലിയ സംഭവമാണ് ഈ ഫുഡ് കഴിപ്പിക്കണത് കുട്ടികളെ കൊണ്ട്. സത്യമാണ്, കുട്ടികളുള്ള ഉമ്മമാർക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റും ഇത്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കഴിച്ചില്ല. ഈ എൻ്റെ കയ്യിലുള്ളതൊന്നും ആൾ കഴിച്ചില്ല കേട്ടോ. ഒരു രണ്ട് തവണ കഴിച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അവിടുത്തെ ഉമ്മ നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മ നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പാൽക്കപ്പയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയാൽ എന്തായാലും ഞാനിത് കഴിക്കും, അവരുണ്ടാക്കി തരും. നല്ല വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പത്തിരി പിന്നെ ഇടിയപ്പം ഇതൊക്കെ. അങ്ങനെ അത് കഴിച്ചിട്ട് ഇതിപ്പോൾ റാഷിച്ചാൻ്റെ വൈറ്റ് ടീഷർട്ടാണ്. ആൾ പറഞ്ഞ് ഇത് മെഷീനിലിട്ടാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനത് കയ്യിൽ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണ്. ഞാൻ എൻ്റെ മെഹന്തി കാണിച്ചിട്ട് പറയാം, ഞാൻ ഈ മെഹന്തിയൊക്കെ പോകും ഇത് കഴുകിയാൽ, വെറുതെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ അപ്പുറത്ത് അമ്മിക്കല്ലുണ്ടായിരുന്നു. അത് കണ്ടിട്ട് റാഷിച്ച വീഡിയോ എടുത്തോണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് പറഞ്ഞ് ഇതിങ്ങനെയല്ല ചെയ്യുക, ഇവിടെ കൈവെക്ക്, ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് വെറുതെ ഒരു ഫണ്ണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ പുറത്ത് അവിടുത്തെ ഉപ്പാനെ ഈ രണ്ട് കുട്ടികളും എന്തൊക്കെയോ കാട്ടുണ്ടായിരുന്നു. അത് വേണം ഇത് വേണം ഒക്കെ പറഞ്ഞിട്ട് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ഉപ്പാനെ. അവിടുത്തെ ഉമ്മാക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഗാർഡനിങ്ങിൻ്റെ ഫ്ലവേഴ്സ് ഇതൊക്കെ അവർ ചെയ്തതാണ്. നല്ല രസമാണ് കാണാൻ. അത് കഴിഞ്ഞിട്ട് ഇവർ ഈ ഇതില്ലേ, ഇതിനെന്താ പറയുക നിങ്ങൾ? നമ്മളിവിടെ സീതാഫലെന്നും ചക്കപ്പഴം എന്നൊക്കെ പറയും. കാസർഗോഡ് ഇങ്ങോട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ ചക്കപ്പഴം എന്നൊക്കെ പറയും. നിങ്ങൾ എന്താ പറയുക എനിക്കറിയില്ല. അങ്ങോട്ടുള്ള ആൾക്കാർ എന്തായാലും ആ സംഭവം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഇവർ പോയി. കണ്ടില്ലേ, കൈ നിറയെ സീതാഫലമായിട്ട് വരുന്നു. അങ്ങനെ അത് കൊണ്ടുവന്ന്, അത് പഴുത്തിട്ടില്ല കേട്ടോ, അതിലൊന്നേ പഴുത്തുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളത് ഇങ്ങോട്ട് കൊണ്ടുവരാ ചെയ്തത് എൻ്റെ വീട്ടിലേക്ക്.
ഇവർ ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ ഞാൻ പുറത്ത് നിന്നിട്ട് ഓറഞ്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റാഷിച്ച വന്നിട്ട് നീ ആ ഓറഞ്ച് തന്നാലേ ഞാനിത് തരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫ്രൂട്ട്സ് എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങ് റൊമാൻസ് ചെയ്തു. പിന്നെ ഇൻഷാക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓളത് ഐസ്ക്രീമൊക്കെ കഴിക്കണ പോലെയാണ് കഴിക്കുക. ഫുൾ അതിന്റെ എല്ലാം തോണ്ടിയെടുത്തിട്ട് കഴിക്കും സ്പൂൺ വെച്ചിട്ടൊക്കെ. അങ്ങനെ അത് ചോദിച്ചിട്ടുള്ള തല്ലുപിടുത്താണിത്. അത് കൈ കിട്ടിയ സന്തോഷത്തിൽ ഒരെണ്ണേ കൊടുത്തുള്ളൂ കേട്ടോ. റാഷിച്ച ചോദിക്കണ്ടായിരുന്നു, എന്നിട്ട് ഓളത് ഒരെണ്ണേ കൊടുത്തുള്ളൂ ആൾക്ക്. അങ്ങനെ ഫൈനലി അത് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പത്തിന് അനിയത്തി ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് അതിങ്ങനെ വിരിച്ചിടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ കയ്യിൽ കഴുകി നീ മെഷീനിലിട്ടിട്ട് കൊണ്ടുവന്നിട്ടല്ലേ വിരിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഓൾമോസ്റ്റ് ഇന്നത്തെ വീഡിയോസ് ഷൂട്ട് ചെയ്തത് ഞാനല്ല കേട്ടോ, റാഷിച്ച് ഷൂട്ട് ചെയ്തതാണ്. ആ ഫുൾ ഡേ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ഫുള്ള് കുട്ടികളെ കൂടെ കളിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനൊരു വാട്ടർമെലൺ കട്ട് ചെയ്ത് കഴിച്ചു. ഇത് സ്നേഹം കൊണ്ടൊന്നുമല്ല, പ്രഹസനം, വെറും പ്രഹസനം അത്രയേ ഉള്ളൂ. അങ്ങനെ കിച്ചണിൽ നിന്ന് നല്ല മണം വരാൻ തുടങ്ങി. പോയി നോക്കുമ്പോൾ അവിടുത്തെ ഉമ്മണ്ട് അടിപൊളിയായിട്ട് കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പുളിയിഞ്ചിയാണ്, ഇഞ്ചിയും പുളിയെന്നോ പുളിയിഞ്ചിന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. അങ്ങനെ അത് <clears throat> പിന്നെ ഇത് ചിക്കൻ കൊണ്ടാട്ടം. അവിടെ പോയാൽ എന്തായാലും സ്പെഷ്യലായിരിക്കും കേട്ടോ ഫുഡൊക്കെ. നല്ല അടിപൊളി കുക്കാണ് അവിടുത്തെ ഉമ്മ. പിന്നെ പറഞ്ഞു നെയ്ച്ചോറിന്റെ വീഡിയോ എടുക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പുറത്താണ് കേട്ടോ ഇവർ കുക്ക് ചെയ്ത് നെയ്ച്ചോറ്. നല്ല മണമായിരുന്നു ഇത് തുറക്കുമ്പോൾ. അങ്ങനെ ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിടിച്ചോണ്ട് പോകുന്ന കാണുമ്പോൾ തോന്നും ഞാനാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇത് ടേസ്റ്റ് നോക്കാൻ കൊടുത്താണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ് ഈ സംഭവം. ഞങ്ങളെപ്പോൾ അവിടെ ചെന്നാലും ഇതുണ്ടാക്കി തരും അവിടുത്തെ ഉമ്മ. അങ്ങനെ അത് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ പുറത്തൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ നല്ല സ്ഥലമാണ്, നല്ല അടിപൊളിയാണ്, പാടവും ഇതൊക്കെ ആയിട്ട്. അങ്ങനെ അതിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ അവിടുന്ന് എന്തൊക്കെയോ കിട്ടിയതൊക്കെ പറിച്ചുകൊണ്ട് തന്നിട്ട് അത് ഇതാണ് ഇത് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മഞ്ഞളെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോന്ന് കൊണ്ട് തന്നു. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ അവിടെ വലിയ സിറ്റിയിലാണോ അങ്ങനെയാണ് ഇതൊന്നും കാണാറില്ല. ആക്ച്വലി ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ എന്റെ അവിടെ ഇല്ല, ഹസ്ബൻഡിന്റെ അവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സമയം കിട്ടില്ല, ഡ്യൂട്ടിയിലായതുകൊണ്ട്. എനിക്കാണെങ്കിലും അങ്ങനെ ലീവൊന്നും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴെങ്കിലും ലീവ് കിട്ടുമ്പോൾ ഇങ്ങനെ ഇവിടെ വന്നാൽ നല്ല അടിപൊളിയാണ്. ഈ സാധനത്തിന്റെ പേരെനിക്കറിയില്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു പക്ഷെ. പിന്നെ വാഴ, അതിന്റെ ആ തേൻ പോലത്തെ ഒരു സംഭവമില്ലേ, അതെടുക്കാനായിരുന്നു ഈ പോണട്ടാ. അതെടുത്തിട്ട് കുട്ടികൾക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രൈഡേ ആണ്, ഞാൻ ഫ്രൈഡേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ ഉച്ചയായി, ഇവർക്ക് പള്ളിയിൽ പോകണമല്ലോ. അങ്ങനെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് അവിടുത്തെ ഉപ്പായും പിന്നെ റാഷിച്ചാവും കൂടിയിട്ട് പള്ളിയിൽ പോയി. പള്ളിയിൽ പോകുമ്പോൾ കാണുന്നൊരു അവസ്ഥയാണിത്. ഈ സിസ്റ്ററുടെ മോളാണെങ്കിൽ അവിടുത്തെ ഉപ്പാനെ സമ്മതിക്കണേ ഇല്ല. അവരെവിടെ പോയാലും മോൾക്കും കൂടെ പോകണം. അങ്ങനെ ഇതിപ്പോൾ ഇൻഷ ഉള്ളതുകൊണ്ടൊന്നും മിണ്ടിയില്ല അവൾ. ഇപ്പോൾ കാണാൻ കുറേ ഉമ്മയൊക്കെ കൊടുക്കണ് രണ്ടാളും. പിന്നെ ഈ വീഡിയോയിൽ അനിയത്തിയുടെ ഹസ്ബൻഡ് കാണില്ല കേട്ടോ, കാരണം ആൾ രാവിലെ എണീച്ച് വർക്കിന് പോയതാണ്. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ സ്റ്റക്കായത്. നെക്സ്റ്റ് ഡേക്ക് നമ്മൾ ട്രിപ്പ് മാറ്റി വെച്ചത്. അവന് കുറച്ച് ബിസി ആയിരുന്നു. അങ്ങനെ അവർ പള്ളിയിൽ പോയി. പിന്നെ വന്നിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള പരിപാടിയിലായിരുന്നു. നല്ല അടിപൊളി നെയ്ച്ചോറും പിന്നെ പരിപ്പ് കറിയും ചിക്കൻ കൊണ്ടാട്ടം, ഇഞ്ചമ്പുളി അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഒരു അടിപൊളി ലഞ്ചും കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് ഷൂട്ട് ചെയ്യണത്.
ഇത് ആ ഇഞ്ചിയും പുളീനെ കാണിക്കുക, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എടുത്തിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു ആൾ. എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ, അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ് ഉറങ്ങി എണീച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങാൻ വിചാരിച്ച് അവരുടെ ടൗണിലൊന്ന് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. അവിടെ ഒരു ഇങ്ങനത്തെ ഈ ഡെയിലി വെയർ ഡ്രസ്സസൊക്കെ ഇല്ലേ, കുട്ടികളുടെ ആയാലും നമ്മളുടെ നൈറ്റ് വെയേഴ്സ് അങ്ങനത്തെയൊക്കെ ടീഷർട്ട്സൊക്കെ അതൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അനിയത്തി ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോഴും കൊണ്ടുവരുന്നതാണ് അവിടുന്ന്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അഫോർഡബിൾ പ്രൈസും ആണ്. ചെറിയ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് കിട്ടും. അങ്ങനെ അവിടുന്ന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ചിട്ട് പോയതാണ്. അവിടുന്ന് റിട്ടേൺ വരുന്ന വഴിക്ക് ഞങ്ങളൊരു കഫേയിൽ കയറി. അത് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ കസിൻ്റെ ഷോപ്പായിരുന്നു. ആളുടെ കഫേ ആണത്, റീസെൻ്റ്ലി ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അവിടെ കയറി. ഇതിപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പിന്നെ അവിടെ ഞങ്ങൾക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ വേണ്ടായിരുന്നു. എന്നാലും പിന്നെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ഷവർമ്മയും പിന്നെ ഒരു ബർഗറും മേടിച്ചിട്ട് അവർക്ക് കൊടുത്തു. ഞങ്ങളങ്ങനെ കഴിച്ചില്ല, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയേ ഉള്ളൂ. ഇതവിടെ ഇങ്ങനെ ഈ എന്താ മജ്ലിസ് ടൈപ്പ് സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ നല്ല രസമാണ് ഇവർക്ക് കളിക്കാൻ. ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ കിടന്നുറങ്ങി. എന്താ വെച്ചാൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രിപ്പ് ഉണ്ടെന്ന്. അങ്ങനെ അത് നെക്സ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.